ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വെർമസിലി മാവ് കൊണ്ട് നല്ല അടിപൊളി സോഫ്റ്റ് ഉപ്പുമാവ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ 3 കവർ മാവാണ് എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ മാവ് പൊട്ടിച്ച് നന്നായിട്ട് അതിനെ പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പാത്രത്തിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചൂടാക്കി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ മാവൊക്കെ ഇവിടെ ചെറുതായിട്ട് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉപ്പുമാവ് തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യമായ എണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കടുക്, കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും ക്യാരറ്റും സവോളയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോളയും ക്യാരറ്റും ഒക്കെ ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉപ്പുമാവിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 കവർ മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തത്. വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഉപ്പുമാവ് നല്ല കട്ടയായിട്ടിരിക്കും കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന അളവ് 1.5 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി വരുമ്പോൾ നിങ്ങൾ കണ്ടോളൂ, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പം വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഉപ്പുമാവ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഒരു കട്ട പോലുമില്ല. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉപ്പുമാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഉപ്പുമാവിനോട് കഴിക്കുന്നത് പഴവും വെച്ചാണ്. അപ്പോൾ ഇത് പപ്പടവും വെച്ചൊക്കെ കഴിക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.